പക്ഷികൾക്ക് ഏറ്റവും കുറവുള്ള സെൻസ് ഏതാണ്? കാഴ്ച, മണം, കേൾവി, രുചി. മണം. വൈറസ് അണുബാധയായ വസൂരി ഉന്മൂലനം ചെയ്യപ്പെട്ട വർഷം? 1975, 1984, 1980, 1985. 1980. സൈനസ് ഉള്ളവർ കഴിച്ചാൽ ചൊറിച്ചിലുണ്ടാക്കുന്ന മീൻ? അയല, മുള്ളൻ, മത്തി, കൊഞ്ച്. അയല. അമിത ദേഷ്യം മാറാൻ ദിവസവും കഴിക്കേണ്ട ഡ്രൈ ഫ്രൂട്ട്സ്? അത്തിപ്പഴം, പിസ്ത, ഉണക്കമുന്തിരി, ബദാം. ഉണക്കമുന്തിരി. രക്തം കുറവുള്ളവർ കുടിക്കേണ്ട ജ്യൂസ്? മുന്തിരി juice, beetroot juice, apple juice, carrot juice. മുന്തിരി ജ്യൂസ്. ക്യാൻസർ സാധ്യത ഇല്ലാതാക്കുന്ന അടുക്കളയിലെ വസ്തു? ജീരകം, ഉലുവ, മഞ്ഞൾ, കടുക്. മഞ്ഞൾ. തലയിലെ പേൻശല്യം മാറാൻ ഉപയോഗിക്കേണ്ടത്? കറിവേപ്പില, തുളസി, ചെറുനാരങ്ങ, വേപ്പ്. തുളസി. ചർമ്മ സംരക്ഷണത്തിന് ഉത്തമമായ എണ്ണ? കടുകെണ്ണ, എള്ളെണ്ണ, വെളിച്ചെണ്ണ, ബദാമെണ്ണ. ബദാമെണ്ണ. മുറിവുണങ്ങാതിരിക്കുന്നത് ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? വൃക്കരോഗം, പ്രമേഹം, തൈറോയിഡ്, അൾസർ. പ്രമേഹം. ശരീരഭാരം നിയന്ത്രിക്കാൻ ദിവസവും കഴിക്കേണ്ട ഫ്രൂട്ട്? പപ്പായ, വാഴപ്പഴം, സീതപ്പഴം, സ്ട്രോബെറി. സ്ട്രോബെറി. രക്തം കട്ടപിടിക്കാൻ ആവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin C, vitamin K, vitamin B, vitamin E. Vitamin K. സ്ലീമീസ് എന്ന് വിളിപ്പേരുള്ള മത്സ്യമേത്? മുള്ളൻ, മത്തി, നെത്തോലി, ചൂര. മുള്ളൻ. തടി കൂടാൻ ആഗ്രഹിക്കുന്നവർ കഴിക്കേണ്ടത്? എള്ള്, ഏലക്ക, ജീരകം, ഉലുവ. എള്ള്. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? Sinus, stroke, cancer, heart block. Stroke. Mpox രോഗത്തിൻ്റെ ആദ്യ ലക്ഷണം? തലവേദന, പനി, നടുവേദന, ഛർദി. പനി.